Hello all, ഇന്നൊരു Istiraha day ആണ്. Istiraha എന്ന് പറഞ്ഞൊരു അറബിക് വേർഡാണ്. എന്ന് പറഞ്ഞാൽ വിശ്രമം. വർക്ക് സ്ട്രെസ് എല്ലാം മാറ്റിവെച്ച് മൈൻഡ് ഫ്രീ ആക്കി ഫ്രണ്ട്സ് എല്ലാം ഒരുമിച്ച് കൂടുന്നൊരു ദിവസം. ഇത്തവണത്തെ ഇസ്തിറാഹയ്ക്കൊരു പ്രത്യേകതകളുണ്ട്, അത് പിന്നെ പറയാമേ. ചെന്ന് കയറാൻ ലേറ്റ് ആയതുകൊണ്ട് ആദ്യം ഫുഡിലോട്ടാണ് പോയത്. ഫുഡ് സെക്ഷനിലെ അറബിക് ഫുഡും ഇന്ത്യൻ ഫുഡും മിക്സായിരുന്നു. ആദ്യം തന്നെ ബ്രെഡും പിന്നെ സലാഡും പിന്നെ മെയിൻ കോഴ്സുമായിരുന്നു വെച്ചിരുന്നത്. ഇതെല്ലാം കഴിഞ്ഞ് സ്വീറ്റ് സെക്ഷനായിരുന്നു. ചീസ് കേക്കും പേസ്ട്രീസും ഫ്രൂട്ട് സലാഡും എല്ലാം ഉണ്ടായിരുന്നു. ഫുഡെല്ലാം എടുത്ത് ദാ ഞങ്ങളിവിടെ വന്ന് പതുക്കെ ആസ്വദിച്ച് കഴിച്ചു. ഡെയിലി റുട്ടീനും സ്ട്രെസ്സും എല്ലാം മറന്ന് ഒരു ദിവസം ഇവിടെ വന്നിരുന്ന് എൻജോയ് ചെയ്യാൻ പറ്റുന്നൊരു മൊമെൻറ്റാണ് ഈ ഒരു ദിവസം. കുട്ടികൾക്ക് കളിക്കാൻ വളരെയധികം സ്ഥലമുണ്ടായിരുന്നു ഇവിടെ. അവരവരുടെ രീതിയിൽ എൻജോയ് ചെയ്യുന്നുണ്ടായിരുന്നു. തണുപ്പായത് കാരണം സ്വിമ്മിംഗ് പൂളിൽ വെള്ളമൊന്നുമില്ലായിരുന്നു. ഇനി നമുക്ക് ഔട്ടർ വ്യൂ കാണാം. ഇത്തവണത്തെ Istiraha നല്ല സ്പേഷ്യസ് ആയിട്ടുള്ളൊരു ഇസ്തിറാഹയായിരുന്നു. കുട്ടികൾക്ക് കളിക്കാനുള്ള സ്പേസും വലിയവർക്കിരുന്ന് സംസാരിക്കാനും എല്ലാത്തിനും കൂടിയുള്ള സ്പേഷ്യസ് ആയിട്ടുള്ള ഇസ്തിറാഹയായിരുന്നു. ഈ ഇസ്തിറാഹയ്ക്ക് വേറെ സ്പെഷ്യാലിറ്റി എന്ന് പറഞ്ഞാൽ ഒരു ഫെയർവെൽ പാർട്ടിയും കൂടെ അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു ഞങ്ങൾ. ചായയും കോഫിയും കുടിക്കാനുള്ള സെറ്റപ്പും അവർ അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതായിരുന്നു ഡിന്നർ. ബാർബിക്യൂ എന്ന് പറയും. ഇവിടെ തണുപ്പായാൽ എല്ലാവരും ഒരിടത്ത് കനൽ കൂട്ടി ഉണ്ടാക്കുന്ന സാധനമാണിത്. നമ്മൾ കബാബെന്നും പറയും. ചിക്കനും മീറ്റും മട്ടനും കൂടെ ഉള്ള കബാബായിരുന്നത്. ഇത് ചുടുന്നത് നല്ലൊരു കാഴ്ചയായിരുന്നു. കനൽ കൂട്ടിയിട്ട് തീ കത്തിച്ച് അവരതിൻ്റെ മേളിൽ ഇത് ഓരോന്നോരോന്നായി വെച്ച് ചുടുന്നതാണ്. ഇതായിരുന്നു വേറൊരു കാഴ്ച. ഈ കുട്ടിയാണ് ഇതെല്ലാം ചുട്ടെടുത്തത്. അങ്ങനെ ഡിന്നർ റെഡിയായപ്പം ഞങ്ങൾ കഴിക്കാൻ തുടങ്ങി. ഇദ്ദേഹമാണ് ജഹാംഗീർ ഭയ്യ, എൻ്റെ നമ്പർ വൺ സബ്സ്ക്രൈബറാണ് കേട്ടോ. വീഡിയോസ് ഒന്നും മനസ്സിലായില്ലെങ്കിലും പുള്ളിക്കാരൻ ലൈക്കും കമൻറ്റും ചെയ്യും. ഡിന്നർ കഴിഞ്ഞ് ഞങ്ങൾ ഫെയർവെൽ പാർട്ടിയിലോട്ട് കടന്നു.
Thank you so much for everything, for all the wonderful moments, all the uh, things. We shared a lot of uh, good moments. Thank you for.
അപ്പം ദീപ ചേച്ചി നമ്മളെ വിട്ട് പോവാണ് തിരിച്ച് നാട്ടിലോട്ട്. ദീപ ചേച്ചി മാത്രമല്ല, വേറൊരു കൊളീഗ് കൂടി വിട്ടു പോകുന്നുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ എൻ്റെ ടേണായി സ്പീച്ച് പറയാൻ. ഞാൻ ഇമോഷണലി വളരെ വീക്കായത് കാരണം എനിക്ക് പിടിച്ചു നിൽക്കാൻ പറ്റിയില്ല. കരഞ്ഞോണ്ടാണ് സ്പീച്ച് പറഞ്ഞത്. അതുകൊണ്ട് ഞാൻ ഓഡിയോ ഒന്നും സേവ് ആക്കിയില്ല കേട്ടോ. എല്ലാ യാത്രകൾക്കും ഒരു തുടക്കവും ഒരു അവസാനം ഉണ്ടാകും. എന്നാൽ ചില ആളുകളുടെ ഓർമ്മകളും ജീവിതവും മുഴുവനും നമ്മളുടെ മനസ്സിൽ തന്നെ നിലനിൽക്കും. ഹെവി വർക്കായാലും സ്ട്രെസ്ഫുൾ ലൈഫാണെങ്കിലും കൂടെ നിന്നൊരു അഡ്വൈസ് തരാൻ ആൾ, ആ ആൾ വിട്ടു പോകുമെന്ന് പറയുന്നത് ഭയങ്കര ഇമോഷണൽ കാര്യമാണ്.
അങ്ങനെ പറയാൻ വാക്കുകളില്ലാതെ ഞാനെല്ലാം സ്പീച്ച് നിർത്തി. എഴുതിക്കൊണ്ട് പോയ ഒറ്റൊരു കാര്യം ഞാൻ പറഞ്ഞില്ല. അവിടെ നിന്ന് ആ ഒരു സ്ട്രെസ്സിലും ആ ഒരു ഇമോഷണൽ മൂമെൻറ്റിലും എല്ലാം മറന്നു. അങ്ങനെ ഞങ്ങൾ കെട്ടിപ്പിടിച്ച് കുറേ ഫോട്ടോ സെക്ഷനൊക്കെ എടുത്ത് പിരിഞ്ഞു. അങ്ങനെ എല്ലാം കഴിഞ്ഞ് ഞങ്ങൾ പുറത്തിറങ്ങി. പുറത്തിറങ്ങിയപ്പോൾ കണ്ട കാഴ്ചയായിരുന്നു ഇത്. ഇതാണ് ഹാങ്ങിങ് ബ്രിഡ്ജ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ കാണുന്നിടം വരെ ബൈ.